ദുഃഖത്തിൻ്റെ രഹസ്യം ചൊല്ലുമ്പോൾ ഞാൻ മുട്ടുമേൽ നിൽക്കുമ്പോൾ ചെറിയ കല്ലുകൾ വിരിച്ചാണ് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. മറ്റാർക്കും അത് അറിയുണ്ടായിരുന്നില്ല. ഇടയ്ക്ക് എൻ്റെ മകനൊക്കെ കണ്ടപ്പോൾ എന്നെ കളിയാക്കി ചിരിച്ചിട്ടുണ്ട്. മുട്ടുമേ നിന്ന് കല്ല് വിരിച്ച് മുട്ടുമേ നിന്ന് പ്രാർത്ഥിച്ച് സമ്പൂർണ്ണ ജപമാല ചൊല്ലി മാസങ്ങളോളം വിശുദ്ധ കുർബാനയിൽ ഡെയിലി, തിങ്കളാഴ്ച അവിടെ കുർബാനയില്ല, ബാക്കി എല്ലാ ദിവസങ്ങളിലും കുർബാനയിൽ. ഓസ്ട്രേലിയ എന്ന രാജ്യത്തിൽ ഡെയിലി കുർബാനയ്ക്ക് പോവുക എന്ന് പറയുന്നത് വളരെ പ്രയാസകരമാണ്. കാരണം ഞങ്ങളുടെ ഡ്യൂട്ടി സമയമൊക്കെ അങ്ങനെയാണ്. അപ്പോഴും വളരെ തണുപ്പുള്ള സമയത്തും ഞാൻ അതിരാവിലെ കുർബാനയ്ക്ക് പോകുമായിരുന്നു. അങ്ങനെ ഒത്തിരി ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തതിന് ശേഷമാണ് ഈ 48-ാം വയസ്സിൽ എനിക്ക് വിസ ലഭിച്ചത്. അത് വളരെയേറെ പേർക്ക് കൃപാസന മാതാവിനോടുള്ള ഭക്തിയും വിശ്വാസവും വർദ്ധിക്കാൻ എൻ്റെ ചുറ്റുപാടുമുള്ള വളരെയേറെ പേർക്കും അത് പ്രചോദനമായിട്ടുണ്ട്.